പൂപ്പാറ ടൗൺ പകർച്ചവ്യാധി ഭീഷണിയിൽ വ്യാപാരികൾ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചതോടെ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങൾ മറ്റും ചീഞ്ഞഴുകി ഇതോടെ മേഖല ദുർഗന്ധപൂരിതമാണെന്നും ഇത് പകർച്ചവ്യാധികൾക്കടക്കം കാരണമാകുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു ഭക്ഷണ സാധനങ്ങളെ മാറ്റുവാൻ പോലും അധികൃതർ അനുവദിക്കുന്നില്ലെന്നാണ് വ്യാപാരികളുടെ ആരോപണം ടൗൺ ഇപ്പോൾ വിജനമാണ് പന്നിയാർ പുഴ കയ്യേറിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം ജില്ലാ ഭരണകൂടം ഒഴിപ്പിക്കൽ നടപടികൾ നടക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ അടക്കം വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നു മിക്ക കടകളിലും ഭക്ഷണ സാധനങ്ങൾ നീക്കം ചെയ്യുവാനെന്ന് സാധിച്ചിരുന്നില്ല ദിവസങ്ങൾ കഴിഞ്ഞതോടുകൂടി ഭക്ഷ്യവസ്തുക്കൾ ചീഞ്ഞഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ് ഇത് പകർച്ചവ്യാധി ഭീഷണിയിലേക്ക് നയിക്കുമെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിനകത്ത് ഇപ്പം ഇപ്പം നിലവിൽ ഉള്ള സാധ്യത അനുസരിച്ച് ഇതിനകത്ത് കെട്ടി കിടന്ന് ബേക്കറി സാധനങ്ങളുണ്ട് മറ്റ് ഭക്ഷ്യവസ്തുക്കളുണ്ട് ഇത് നീക്കം ചെയ്യാനായിട്ട് ഒരു കടക്കാരൻ ഇത് അവനവിടെ താമസിക്കാറുണ്ട് താമസിക്കാനായിട്ട് ചർച്ച കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഉടനെ തന്നെ പോലീസ് പോലീസ് ഭാഗത്തു നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഇത് തുറക്കാൻ പറ്റില്ല ഇത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം കേസെടുക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഇത് യഥാർത്ഥം പറഞ്ഞിട്ട് ഇത് കേസ് ഇത് എടുത്ത് മാറ്റി കളയാൻ എങ്കിൽ പകർച്ചവ്യാധികൾ പോലെ വളരെയേറെ ദുരന്തങ്ങൾ ഇനി ഇനിയും ഭാവിയിൽ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും അത് ഇത് മാറ്റിക്കളയാനും ഇത് തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥ ഇതിപ്പോൾ എന്തോരം എന്നെല്ലാം ഒക്കെ മാറ്റിയാൽ പോലിപ്പോൾ ബേക്കറി അവ സാധനങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളൊക്കെ നശിച്ചു കഴിഞ്ഞു ഇതെല്ലാം എടുത്ത് ദൂരെ കളി എടുത്തു കളയാൻ പോലും കൂടെ ഒരു പറ്റാത്തൊരവസ്ഥ വന്നേക്കുന്നത് കഴിഞ്ഞ ദിവസം സാധനങ്ങൾ മാറ്റുവാൻ ഒരു വ്യാപാരി കട തുറന്നുവെങ്കിലും പോലീസ് എത്തി തടഞ്ഞു അടിയന്തരമായി മോശമായ ഭക്ഷണ സാധനങ്ങൾ എങ്കിലും എടുത്തുമാറ്റുവാൻ കടകൾ തുറന്നു നൽകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഉടുമഞ്ചോല